നമസ്കാരം, അവസരജാലകത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് എന്തൊക്കെ അവസരങ്ങളും അറിയിപ്പുകളുമാണ് ഉള്ളത് എന്ന് നമുക്ക് നോക്കാം. ഫാഷൻ ഡിസൈനിങ് ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമ കോഴ്സിലേക്ക് പ്രവേശനം ക്ഷണിച്ചിരിക്കുന്നു. അപ്പാരൽ എക്സ്പോർട്ട് പ്രൊമോഷൻ കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ പ്രവർത്തിക്കുന്ന കണ്ണൂരിലെ അപ്പാരൽ ട്രെയിനിങ് ഡിസൈൻ സെന്ററിൽ fashion design and retail degree കോഴ്സിലേക്കും ഒരു വർഷത്തെ ഫാഷൻ ഡിസൈനിങ് ടെക്നോളജി ഡിപ്ലോമ കോഴ്സിലേക്കുമാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. യോഗ്യത +2 ആണ്. താല്പര്യമുള്ളവർ Apparel Training and Design Centre, Kinfra Textile Centre, Nadukani, Pallivayal PO, Taliparamba, Kannur 670142 എന്ന വിലാസത്തിൽ അപേക്ഷ അയക്കണമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഫോൺ നമ്പറുകൾ നൽകിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ നേരിട്ടറിയാൻ വിളിച്ചു ചോദിക്കാവുന്നതാണ്. 8301030362. മറ്റൊരു നമ്പർ 9995004269. Diploma in Airline and Airport Management കോഴ്സിലേക്ക് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നു. SRC Community College Diploma in Airline and Airport Management പ്രോഗ്രാമിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. യോഗ്യത പറഞ്ഞിരിക്കുന്നത് +2 ആണ്. അപേക്ഷാ ഫോമും പ്രോസ്പെക്ടസും തിരുവനന്തപുരത്ത് നന്ദാവനം പോലീസ് ക്യാമ്പിന് സമീപം പ്രവർത്തിക്കുന്ന SRC ഓഫീസിൽ നിന്നും ലഭിക്കുന്നതാണ്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ജൂലൈ മാസം 31 ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഫോൺ നമ്പറുകൾ നൽകിയിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യുക. 0471257047, മൊബൈൽ നമ്പർ 9846033001. ഗ്രീൻ എക്കോ പ്രോഡക്ട്സ് വീട്ടിലിരുന്ന് വരുമാനം നേടാനായിട്ടുള്ള അവസരത്തെക്കുറിച്ച് അറിയിച്ചിരിക്കുന്നു. ചെങ്ങാരൂരിൽ പ്രവർത്തിക്കുന്ന പേപ്പർ ബാഗ് നിർമ്മാണ കമ്പനിയാണിത്. ഈ കമ്പനിക്ക് വേണ്ടി ഊർജ്ജസ്വലരായിട്ടുള്ള മിനിമം 5-ൽ കൂടുതൽ പേരുള്ള വനിതാ സംഘങ്ങളെയാണ് ആവശ്യമുള്ളത്. 3 കിലോമീറ്റർ ചുറ്റളവിൽ ഉള്ളവർ മാത്രമാണ് കോൺടാക്ട് ചെയ്യേണ്ടതുള്ളൂ. അപ്പോൾ ഒരു യൂണിറ്റ് പോലെ 5 പേര് ഉള്ള, 5 പേരോ അതിൽ കൂടുതലോ ആളുകളോ ഉള്ള ഒരു യൂണിറ്റ് പോലെ വർക്ക് ചെയ്യാനായിട്ട് താല്പര്യമുള്ളവർക്ക് പേപ്പർ ബാഗ് നിർമ്മാണ യൂണിറ്റായിട്ട് പ്രവർത്തിക്കാവുന്നതാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമുള്ളവർ വിളിക്കുക. ഫോൺ നമ്പറുകൾ നൽകിയിട്ടുണ്ട്. 7907565561. മറ്റൊരു നമ്പർ 9656892160. വിളിക്കുമ്പോൾ രാവിലെ 10 മണിക്കും വൈകിട്ട് 5 മണിക്കും ഉള്ളിൽ മാത്രം വിളിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഓഫീസ് ടൈമിൽ മാത്രം വിളിക്കാനായിട്ട് ശ്രദ്ധിക്കുക. തൃശ്ശൂരിലെ ഒരു പ്രമുഖ ജ്വല്ലറിയിലേക്ക് വിവിധ കാറ്റഗറികളിൽ ഉദ്യോഗാർത്ഥികളെ ആവശ്യമുണ്ടെന്ന് അറിയിച്ചിരിക്കുന്നു. Salesman, sales girl, security staff എന്നിങ്ങനെയുള്ള വിഭാഗങ്ങളിലാണ് നിയമനം നടത്തുന്നത്. താല്പര്യമുള്ളവർ ഇനി പറയുന്ന നമ്പറിൽ ബയോഡാറ്റ വാട്സപ്പ് ചെയ്ത് അയക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. നമ്പർ പറയാം: 9388553190.
നാറ്റ്പാക്കിൽ അവസരം. വിവിധ പദ്ധതികളുടെ നടത്തിപ്പിന് താൽക്കാലിക അടിസ്ഥാനത്തിലാണ് ഉദ്യോഗാർത്ഥികളെ നിയമിക്കുന്നത്. ഒരു എംപാനൽ സംവിധാനം വഴിയായിരിക്കും ഉദ്യോഗാർത്ഥികൾക്ക് അവസരം ലഭിക്കുക. ദിവസവേതന അടിസ്ഥാനത്തിലായിരിക്കും ജോലി. യോഗ്യത 10-ാം ക്ലാസ്സും സർക്കാർ അല്ലെങ്കിൽ അർദ്ധ സർക്കാർ അല്ലെങ്കിൽ പ്രമുഖ സ്ഥാപനങ്ങളിൽ സർവേ അല്ലെങ്കിൽ ലബോറട്ടറികളിൽ 2 വർഷത്തിൽ കുറയാത്ത പ്രവൃത്തി പരിചയമുള്ളവരായിരിക്കണം അപേക്ഷകർ. കൂടുതൽ വിവരങ്ങൾക്ക് നാറ്റ്പാക്കിന്റെ വെബ്സൈറ്റ് കാണാവുന്നതാണ്. www.natpac.kerala.gov.in എന്ന വെബ്സൈറ്റ് കാണുക. MCCയിൽ നേഴ്സ്, ടെക്നീഷ്യൻ, പ്രൊഫസർ എന്നീ തസ്തികകളിൽ ഒഴിവുകളുണ്ട്. മലബാർ ക്യാൻസർ സെന്ററിലാണ് വിവിധ ഒഴിവുകളുണ്ട് എന്നറിയിച്ചിരിക്കുന്നത്. കരാർ അടിസ്ഥാനത്തിലായിരിക്കും നിയമനം. റെസിഡന്റ് സ്റ്റാഫ് നഴ്സ് യോഗ്യത നഴ്സിംഗ് അല്ലെങ്കിൽ GNM അല്ലെങ്കിൽ Post Basic Diploma in Oncology Council ആണ് യോഗ്യതയായി പറഞ്ഞിരിക്കുന്നത്. പ്രായം 30 വയസ്സിൽ കവിയരുത്. റെസിഡന്റ് ബയോമെഡിക്കൽ ടെക്നീഷ്യൻ ബയോമെഡിക്കൽ എഞ്ചിനീയറിംഗിൽ ഡിപ്ലോമ അല്ലെങ്കിൽ ബിരുദമാണ് യോഗ്യതയായി പറഞ്ഞിരിക്കുന്നത്. പ്രായം 30 വയസ്സിൽ കവിയരുത് എന്നും അറിയിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് MCCയുടെ വെബ്സൈറ്റ് കാണുക. www.mcc.kerala.gov.in എന്ന വെബ്സൈറ്റ് കാണുക. ഒരു അവസരത്തെക്കുറിച്ച് കൂടി പറയാം. ഇക്കോ ടൂറിസം ഓഫീസർ, സോഷ്യോളജിസ്റ്റ് തുടങ്ങിയ തസ്തികകളിൽ നിയമനം നടത്തുന്നു. വാഴച്ചാൽ വനം ഡിവിഷനിലേക്ക് ഇക്കോ ടൂറിസം ഓഫീസർ, സോഷ്യോളജിസ്റ്റ് എന്നീ തസ്തികകളിലാണ് നിയമനം നടത്തുന്നത്. താൽക്കാലിക നിയമനമാണ്. സോഷ്യോളജിസ്റ്റ് യോഗ്യതയായി പറഞ്ഞിരിക്കുന്നത് സോഷ്യോളജിയിൽ ബിരുദാനന്തര ബിരുദവും കമ്പ്യൂട്ടർ പരിജ്ഞാനവും ഉണ്ടായിരിക്കണം. ടൂറിസം ഓഫീസർ യോഗ്യതയായി പറഞ്ഞിരിക്കുന്നത് ടൂറിസത്തിൽ ബിരുദാനന്തര ബിരുദവും കമ്പ്യൂട്ടർ പരിജ്ഞാനവും ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ ചാലക്കുടിയിലെ വാഴച്ചാൽ ഡിവിഷൻ ഫോറസ്റ്റ് ഓഫീസിൽ അപേക്ഷ സമർപ്പിക്കണം. അവസാന തീയതി ജൂലൈ 31 ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഫോൺ നമ്പറുകൾ നൽകിയിട്ടുണ്ട്. 9446497114. ഇത്രയുമാണ് ഈ ആഴ്ചയിലെ അവസരജാലകത്തിലെ അറിയിപ്പുകളും അവസരങ്ങളും. കൂടുതൽ അറിയിപ്പുകളും അവസരങ്ങളുമായി അടുത്ത എപ്പിസോഡ് കണ്ടുമുട്ടാം. നമസ്കാരം.